Odisha യിൽ ഇന്നലെ ജലേശ്വർ ഗംഗാനഗർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഉണ്ടായ വളരെ ദാരുണമായിട്ടുള്ള അനിഷ്ടകരമായിട്ടുള്ള സംഭവം. രണ്ട് ക്രൈസ്തവ പുരോഹിതർ, ഫാദർ ലിജോ ജോർജ് നെരപ്പേൽ, അദ്ദേഹം ജലേശ്വറിലെ സെന്റ് തോമസ് ചർച്ചിലെ വികാരിയാണ്. അതുപോലെ തന്നെ ഫാദർ വി ജോജോ, വികാർ ജോഡോ പാരിഷ്. ഈ ഫാദർ ലിജോ ജോർജ് എന്ന് പറയുന്ന കുറവിലങ്ങാട് സ്വദേശിയാണ്. ഫാദർ വി ജോജോ അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. രണ്ട് സിസ്റ്റേഴ്സ്, വിസിറ്റേഷൻ കോൺഗ്രിഗേഷനിൽപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സാണ്. സിസ്റ്റർ എലീസ ചെറിയാൻ ചമ്പക്കുളം സ്വദേശിയാണ്. സിസ്റ്റർ മോളി ലൂയിസ് കൊച്ചി സ്വദേശിയാണ്. ഇവർ ഈ ഗ്രാമത്തിൽ ഉള്ള ദേവാലയത്തിലെ വാർഷിക ആരാധന കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്ന വഴിയിൽ 70-ലേറെ വരുന്ന Bajrang ദളിൻ്റെ പ്രവർത്തകർ അവരെ തടഞ്ഞു നിർത്തി പരസ്യമായി നടു റോഡിൽ വെച്ച് അതിക്രൂരമായി ആക്രമിക്കുകയാണ് ഉണ്ടായത്. പോലീസ് എത്തിയതിനു ശേഷം പോലീസിന് മുന്നിൽ വെച്ചും ആക്രമിച്ചു. പോലീസ് തടയാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഫോൺ പിടിച്ചെടുത്തു. അതിനുശേഷം പോലീസ് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കയറ്റി അവരെ ഹൈവേയിൽ ഇറക്കി വിട്ടു എന്നാണെന്ന് വാർത്തകൾ നമുക്ക് മനസ്സിലാകുന്നത്. പോലീസ് എന്തായിരുന്നു ചെയ്യേണ്ടത്? ഈ അക്രമികൾക്കെതിരെ കേസെടുത്തു. അക്രമം നടത്തിയവർക്കെതിരെ, Bajrang ദളിന്റെ പ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. Odisha എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ ക്രൈസ്തവരെ ആക്രമിക്കുന്ന ഒരു ചരിത്രമുള്ള സംസ്ഥാനമാണ്. 2005-ലും 2006-ലും കണ്ടമാലിൽ നടന്ന അതിക്രൂരമായിട്ടുള്ള ക്രൈസ്തവ വേട്ട നമ്മളാരും മറന്നിട്ടില്ല. അപ്പോൾ അവിടെ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടല്ലോ ഇവിടെ ഛത്തീസ്ഗഡിലുണ്ടായ സംഭവം. ഛത്തീസ്ഗഡിൽ അതിന് തൊട്ടു മുമ്പ് വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അത് ആരുടെയും കാര്യമായി ശ്രദ്ധയിൽ വന്നില്ല. അവിടെ ജഷ്പൂർ ജില്ലയിൽ കുങ്ക്രി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ നിയോജക മണ്ഡലമാണത്. അവിടെയുള്ള ഹോളി ക്രോസ് നഴ്സിംഗ് കോളേജിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിൻസി ജോസഫ്, എൻ്റെ Parliament മണ്ഡലത്തിൽപ്പെട്ട കടുത്തുരുത്തിയിൽപ്പെട്ട സിസ്റ്ററാണ്. ആ സിസ്റ്റർ അവിടെ പഠിച്ചിരുന്ന ഒരു കുട്ടി ആവശ്യത്തിന് അവർക്ക് അറ്റൻഡൻസില്ല, അവർ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല, പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്തില്ല. അതുപോലെ തന്നെ അവർ ഇന്റേണൽ പ്രാക്ടിക്കലിൽ വേണ്ട വിധം പങ്കെടുത്തില്ല, ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയില്ല എന്നുള്ള കാരണത്തിൽ അവർക്ക് ഈ കാര്യങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷമേ പരീക്ഷ എഴുതാവൂ എന്ന് പറഞ്ഞപ്പോൾ എന്നെ മതം മാറ്റാൻ ശ്രമിച്ചു, എന്നോട് സിസ്റ്ററാകാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കേസ് ആരോപണം ഉന്നയിച്ചു. ഉടൻ തന്നെ കേസെടുത്തിരിക്കുകയാണ്, നോൺ ബെയിലബിൾ കേസെടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ ആർക്കെതിരെയും നോൺ ബെയിലബിൾ വകുപ്പുകളിട്ട് കേസെടുക്കുക, മതപരിവർത്തനത്തിന് കേസെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യം പ്രിയമുള്ളവരെ എങ്ങോട്ടാണ് പോകുന്നത്? ഭരണഘടനാപരമായിട്ടുള്ള ഒരു സംരക്ഷണവും ഈ രാജ്യത്ത് ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കില്ല, ലഭിക്കില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്ന ഒരു അരാജകത്വത്തിന്റെ രീതിയിലേക്ക് രാജ്യം പോവുകയാണ്. അടിയന്തരമായി സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് സംസ്ഥാനങ്ങൾ ആക്ട് ചെയ്യാതിരുന്നാൽ, ഭരണഘടനാ മൂല്യങ്ങൾ അല്ലെങ്കിൽ വകുപ്പുകൾ സംരക്ഷിക്കാതിരുന്നാൽ കേന്ദ്രത്തിന് ഇടപെടണം. കേന്ദ്രം ഇടപെടണമെന്നുള്ള കൃത്യമായിട്ടുള്ള വകുപ്പുകളുണ്ട്. അതുകൊണ്ട് ഇവർക്കെതിരെ ഇവർ പരിപൂർണമായി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാനും തെറ്റായി എടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കാനും അടിയന്തരമായി നടപടി ഉണ്ടാകണം. അതിനെതിരെയാണ്, അതാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ Parliament ഇൽ ഞങ്ങൾ ഇന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത്. പക്ഷെ സഭ നടക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഡെമോൺസ്ട്രേഷനുമായി എത്തിയത്.